ജനുവരിയിൽ കേരളത്തിൽ തണുപ്പ് കുറഞ്ഞ് പകൽ താപനില ഉയരാൻ സാധ്യതയുണ്ടെന്ന് കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. ഒറ്റപ്പെട്ട പ്രദേശങ്ങളിൽ പകൽ താപനില സാധാരണയുള്ളതിലും ഒന്ന് മുതൽ മൂന്ന് വരെ ഡിഗ്രി സെൽഷ്യസ് ഉയർന്നേക്കുമെന്നും പ്രവചിക്കുന്നു. ഉയർന്ന താപനിലയും ഈർപ്പവുമുള്ള വായുവുമാണ് ചൂടും അസ്വസ്ഥതയുമുള്ള കാലാവസ്ഥയ്ക്കും കാരണം. ഡിസംബറിൽ രാജ്യത്തെ തന്നെ ഏറ്റവും ഉയർന്ന താപനില കേരളത്തിലായിരുന്നു. മുപ്പത്തിയേഴ് ദശാംശം നാല് ഡിഗ്രി സെൽഷ്യസ് ആയിരുന്നു. ഡിസംബർ മുപ്പത്തിയൊന്നിന് കണ്ണൂർ വിമാനത്താവളത്തിലാണിത് രേഖപ്പെടുത്തിയത്. ഡിസംബർ പതിനാല് മുതൽ പത്തൊമ്പത് വരെ ആറ് ദിവസം കണ്ണൂരിലായിരുന്നു കൂടുതൽ ചൂട്. ഇരുപത്തിരണ്ടിന് കോഴിക്കോടും ഇരുപത്തിമൂന്നിന് തിരുവനന്തപുരം, ഇരുപത്തിയാറിന് പുനലൂർ എന്നിവിടങ്ങളിലും കൂടുതൽ ചൂട് രേഖപ്പെടുത്തി. ജനുവരിയിലെ ആദ്യ രണ്ട് ദിവസവും കണ്ണൂരിലായിരുന്നു കൂടുതൽ ചൂട്. എറണാകുളം, പത്തനംതിട്ട, കോട്ടയം ജില്ലകളിലും കഴിഞ്ഞ ദിവസങ്ങളിൽ ഉയർന്ന ചൂട് രേഖപ്പെടുത്തിയെങ്കിലും വടക്കൻ കേരളത്തിലാണ് കൂടുതൽ ചൂട്. ശ്രീലങ്കയ്ക്ക് സമീപം ചക്രവാത ചുഴി രൂപപ്പെട്ടതോടെ പതിനാറ് വരെ കേരളത്തിൽ ഒറ്റപ്പെട്ട മഴ തുടരുമെന്നും പ്രവചനം. പതിനാലിനും പതിനഞ്ചിനും കോഴിക്കോട്, വയനാട്, മലപ്പുറം, പാലക്കാട് ജില്ലകളിൽ മഴയ്ക്ക് സാധ്യതയുണ്ട്. കണ്ണൂരിന്റെ കിഴക്കൻ മേഖലയിലും മഴ പെയ്തേക്കും. മഴ ലഭിച്ചാലും പകൽ താപനില കുറയില്ലെന്നും സ്വകാര്യ കാലാവസ്ഥാ ഏജൻസിയായ മെറ്റ്ബീറ്റ് വെതർ നിരീക്ഷിക്കുന്നു. മഴ സാധ്യതയെ തുടർന്ന് കേരളത്തിൽ ഈ വർഷത്തെ ആദ്യ യെല്ലോ അലർട്ട് മുന്നറിയിപ്പ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് പ്രഖ്യാപിച്ചു. ജനുവരിയിൽ ശക്തമായ മഴ മൂലമുള്ള യെല്ലോ അലർട്ട് പ്രഖ്യാപിക്കുന്നത് പതിവില്ല. പതിനഞ്ചിന് തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട ജില്ലകളിലാണ് കാലാവസ്ഥാ വകുപ്പ് യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതേസമയം സംസ്ഥാനത്ത് മൂന്ന് ദിവസം മഴ ലഭിക്കും. ഉച്ചയ്ക്ക് ശേഷമാണ് മഴ. തുലാവർഷ മഴയുടെ ഭാഗമാണിത്. ബംഗാൾ ഉൾക്കടലിലെ ന്യൂനമർദ്ദ സാഹചര്യത്തിൽ തെക്കൻ ജില്ലകളായ തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, കോട്ടയം ജില്ലകളിലാണ് വൈകിട്ട് നേരിയ മഴ ലഭിക്കുന്നത്. എന്നാൽ പകൽ ഉയർന്ന താപനിലയായിരിക്കും. സാധാരണയേക്കാൾ രണ്ട് മുതൽ മൂന്ന് ഡിഗ്രി വരെ താപനില ഉയരാൻ സാധ്യതയുണ്ട്.